മോഷണം നടന്നത് പോലീസ് സ്റ്റേഷന് മുന്നിലാണെങ്കിലും രക്ഷയില്ല. മോഷ്ടാവ് കാണാമറയത്ത് തന്നെ. തിരുവനന്തപുരം ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷയിൽ നിന്ന് 10,300 രൂപയും ലൈസൻസും രേഖകളും മോഷണം പോയതായി ഓട്ടോറിക്ഷ ഡ്രൈവറുടെ പരാതി. സ്റ്റേഷന്റെ മൂക്കിൻ തുമ്പിൽ പോലീസിന്റെ തന്നെ CCTV ക്യാമറകളെ സാക്ഷിയാക്കിയാണ് കള്ളന്റെ വിളയാട്ടം. പരാതിപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവർ ഭുവനചന്ദ്രന് മുന്നിൽ CCTV പ്രവർത്തിക്കുന്നില്ലെന്ന കാരണം പറഞ്ഞ് കൈമലർത്തുകയാണ് ആറ്റിങ്ങൽ പോലീസ്. അലക്സ് റാം മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തിരുവനന്തപുരം ആറ്റിങ്ങൽ പോലീസിന്റെ ഒരു വിചിത്ര നടപടിയെക്കുറിച്ച് പറയാനാണ്. ഈ കാണുന്ന ഓട്ടോറിക്ഷയിൽ ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഭുവനചന്ദ്രൻ തിരുവനന്തപുരം പന്ത സ്വദേശിയാണ്. അദ്ദേഹം ഇന്നലെ നെയ്യാർ ഡാമിൽ നിന്ന് ആറ്റിങ്ങലിലേക്ക് ഒരു ഓട്ടം പോകുന്നു. രാവിലെ 10:15 10:30 മണിക്കാണ് അദ്ദേഹം ആറ്റിങ്ങലിലേക്ക് എത്തുന്നത്. ആറ്റിങ്ങലിൽ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ അദ്ദേഹം ഈ വാഹനം പാർക്ക് ചെയ്ത് അദ്ദേഹം ആ ഓട്ടം എന്തിനാണോ ആവശ്യം വന്നത് അതിലേക്ക് പോയി. 11:15 തിരിച്ചു വന്നു. ഏതാണ്ടൊരു 40-45 മിനിറ്റിനുള്ളിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വാഹനം നോക്കുമ്പോൾ ആ വാഹനത്തിനുള്ളിൽ വെച്ചിട്ട് പോയ 11,000 രൂപയിൽ 10,300 രൂപ, കാരണം 700 രൂപ അദ്ദേഹം തന്നെ എടുത്തുകൊണ്ട് പോയതാണ്. ബാക്കി 10,300 രൂപ ഈ വാഹനത്തിലുണ്ടായിരുന്നു. അതടക്കം അദ്ദേഹത്തിൻ്റെ ലൈസൻസ് അടക്കം ഡയറി അടക്കം ഈ വാഹനത്തിൽ നിന്ന് ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലായതുകൊണ്ട്, ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുന്നിലായതുകൊണ്ട് നേരെ സ്റ്റേഷനിൽ കയറി ആ പരാതി അദ്ദേഹം പറഞ്ഞു. പക്ഷേ വിചിത്രമായ കാര്യം, അവിടുത്തെ ക്യാമറകളൊന്നും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആ മോഷ്ടാവിനെ പറ്റി യാതൊരു തുമ്പും പോലീസിന് ഇല്ല എന്നുള്ളതാണ്. ഭുവനചന്ദ്രൻ 24-നൊപ്പം ഉണ്ട്. ഇന്നലെ എപ്പോഴാണ് ചേട്ടാ പോയത് ആറ്റിങ്ങലിലേക്ക്?
ഞാൻ അവിടെ 10:30-ക്കെത്തി. ഓ, 10:30-ക്കെത്തിയിട്ട് ഒരു 11:15 കഴിയുമ്പോൾ ഞാൻ വന്നു. അപ്പോൾ ഇല്ല, ഒന്നുമില്ല.
എത്ര രൂപ ഉണ്ടായിരുന്നു?
11,000, അതിൽ 700 രൂപ എടുത്തു. ബാക്കി 10,300 രൂപ പോയി.
ഇത് എവിടെയാണ് വെച്ചിരുന്നത്?
ഈ ഡാഷ് ബോർഡിലാണ്, ഈ ഡാഷ് ബോർഡിലായിരുന്നു.
ഈ ഡാഷ്ബോർഡിൽ, ഇതിനുള്ളിൽ.
ആ,
അപ്പോൾ ഈ ഡാഷ്ബോർഡിനുള്ളിൽ വെച്ചിട്ട് പോകേണ്ട കാരണം എന്തായിരുന്നു ഇത്രയും?
പോലീസ് സ്റ്റേഷൻ അടുത്തായതുകൊണ്ട്, മറ്റ് ദൂരമുണ്ടല്ലേ എനിക്ക് കൊണ്ടുപോകും. പോലീസ് സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് ക്യാമറ കൊണ്ട് അതുകൊണ്ടാണ് പോയത്. അങ്ങനെ അവിടെ നിർത്തി പോയത്. പോലീസിൻ്റെ ഭാഗത്ത് ഒരു അന്വേഷണവുമില്ല.
ഈ പണത്തിനൊപ്പം ലൈസൻസ് നഷ്ടപ്പെട്ടോ?
ഓ, ലൈസൻസ് പോയി. ലൈസൻസ് ഇന്ന് കടുവപ്പള്ളിയിൽ കിട്ടിയത് ഒരാൾ ഫോൺ ചെയ്തു.
അതായത് ഇന്ന് കടുവപ്പള്ളി ഇന്ന് കിട്ടിയതായിട്ട് ആരോ വിളിച്ചു പറഞ്ഞു.
കടുവപ്പള്ളി ആട്ടോ സ്റ്റാൻഡിലവിടെ 2 ലൈസൻസ്, ഒരു പഴയത് പുതിയ അവിടെ കിടപ്പുണ്ടെന്ന് ഒരു ഫോൺ വന്നു. അത്
അതായത് എടുത്തുകൊണ്ട് പോയ മോഷ്ടാവ് ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്.
ഉപയോഗിച്ചിട്ട് പോയത്.
പോലീസിൽ പരാതി അപ്പം തന്നെ കൊടുത്തതാണോ?
അപ്പോൾ കൊടുത്തു. അത് CIക്കാണ് കൊടുത്തത്. CI അന്വേഷിക്കാൻ പറഞ്ഞു. അന്വേഷിക്കാൻ ക്യാമറ ഇല്ലല്ലോ. ക്യാമറ നോക്കി ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ ക്യാമറ ഉണ്ടല്ലോ.
അവിടെ ക്യാമറ ഇല്ല. ക്യാമറ പോയി പോലീസുകാരെ 3 സ്വിച്ച് ഇട്ടു. അവിടെ പ്രവർത്തനമില്ല.
ക്യാമറ പ്രവർത്തിക്കുന്നില്ല.
ഇല്ല, ക്യാമറ പ്രവർത്തിക്കില്ല. പിന്നെ എങ്ങനെ കണ്ടുപിടിക്കുന്ന? ഈ പാവപ്പെട്ടവർ മരിച്ചപ്പോലും അറിയില്ല. അതാ സ്ഥിതി ഇവിടെ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ പോലീസിൻ്റെ അനാസ്ഥ.
നമ്മൾ പരാതി കൊടുത്തിട്ട് പോലീസുകാർ എന്താ മറുപടി പറഞ്ഞെന്താ?
അന്വേഷിക്കാം, ഇന്ന് അന്വേഷിക്കാമെന്ന്. അവിടെ ക്യാമറ ഇല്ലല്ലോ, ഇന്ന് അന്വേഷിക്കാമെന്ന് പോലീസിൻ്റെ നമ്പർ തന്നു. ഞാൻ വിളിച്ചു ചോദിച്ചില്ല, ഇപ്പം അവിടെ ഇനി വിളിച്ചു ചോദിക്കാം. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതൊരു അറിയിപ്പായി എല്ലാ പോലീസ് സ്റ്റേഷനിലും ഒരു നിർദ്ദേശം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
അതായത് അങ്ങയുടെ അനുഭവത്തിൽ നിന്ന് അങ്ങ് പറയുന്നത് സ്റ്റേഷന് മുന്നിലെ ക്യാമറകളെങ്കിലും പ്രവർത്തിക്കണം. ഭുവനചന്ദ്രൻ അങ്ങനെ ഒരു ആവശ്യവുമായാണ് വന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിലെ ക്യാമറ പ്രവർത്തിക്കുന്നില്ല. ആളുകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട, ക്രമസമാധാനം ഉറപ്പുവരുത്തേണ്ടതാണ് പോലീസ്. ആ പോലീസ് സ്റ്റേഷന് മുന്നിലാണ് അദ്ദേഹം ഈ വാഹനം ഒതുക്കിയിട്ട് പോയത്. അത് പോലീസ് സ്റ്റേഷന് മുന്നിലായതുകൊണ്ടാണ് ആ വാഹനത്തിനുള്ളിൽ പണം പോലും വെച്ചിട്ട് പോയത്. ആ പണത്തിൽ നിന്നാണ് ഏതാണ്ട് 10,300 രൂപ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത്. പണമോ അദ്ദേഹത്തിൻ്റെ ലൈസൻസും നഷ്ടപ്പെട്ടതിലല്ല, സ്റ്റേഷന് മുന്നിൽ നിർത്തിയിട്ടിട്ട് പോയ വാഹനത്തിൽ നിന്നൊരു മോഷണം നടന്നിട്ട് ആ മോഷ്ടാവിനെ സംബന്ധിച്ചൊരു തുമ്പ് പോലും ആറ്റിങ്ങൽ പോലീസിന് കിട്ടുന്നില്ല. ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ചിരിക്കുന്ന ആ CCTV camera അത് പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുന്നതിൽ ഒരു പൗരനെന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ ധാർമ്മിക രോഷവും വിഷമവുമാണ് അദ്ദേഹം 24നോട് വ്യക്തമാക്കിയത്. ആറ്റിങ്ങൽ പോലീസ് കൃത്യമായി ഇടപെടേണ്ടതുണ്ട്. ഒരു പാവപ്പെട്ട ഓട്ടോ തൊഴിലാളിയാണ്. 10,300 രൂപ അദ്ദേഹം ഉണ്ടാക്കണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെടണമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. രാജ്കിരണിനും സതീഷിനുമൊപ്പം അലക്സ് റാം മുഹമ്മദ്, 24 തിരുവനന്തപുരം.
ഒരു ഓട്ടോ തൊഴിലാളിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ 10,000 രൂപ അത് നഷ്ടപ്പെട്ടത് സഹിക്കാവുന്ന കാര്യമല്ല.
എന്തൊരു കഷ്ടമാണ്.
കാരണം ഇത്രയധികം വർക്ക് ചെയ്ത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ എല്ലാ ജോലിക്കും കഷ്ടപ്പാടുണ്ടില്ല എന്നല്ല, പക്ഷേ ഈ ചൂടും മഴയും അതൊക്കെ കൊണ്ട് ഞാൻ എപ്പോഴും ഈ ഡ്രൈവേഴ്സിനെ പറ്റിയിട്ട് വിചാരിക്കാറുണ്ട്, പ്രത്യേകിച്ച് ഈ ബസ് ഓടിക്കുന്നവർ, ഓട്ടോ തൊഴിലാളികൾ. അപ്പം അദ്ദേഹത്തിന് ആ നഷ്ടം വളരെ വലുതാണ്.
എനിക്ക് ആ ബുദ്ധിമുട്ട് നന്നായിട്ട് മനസ്സിലാവും. എൻ്റെ അച്ഛനൊരു ലോറി ഡ്രൈവറാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായി കണ്ടപ്പോൾ. ഈ പോലീസ് സ്റ്റേഷന് മുന്നിലെ CCTV work ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് കൈമലർത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഷ്ടമാണ്. ഉടൻ തന്നെ പ്രതിയെ പിടിച്ചു, ഒപ്പം അദ്ദേഹത്തിൻ്റെ പണം തിരിച്ച് നൽകാൻ അധികാരികൾ, പോലീസുകാർ വേണ്ട ഇടപെടൽ നടത്തണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
പക്ഷേ ഈ ഇത്തരം നടപടികൾ എടുക്കേണ്ട പോലീസുകാർ അതിൽ കൃത്യമായിട്ട് ഇടപെടുന്നില്ല, അല്ലെങ്കിൽ CCTV ക്യാമറകളടക്കം പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്.
അല്ല, ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ആ മേഖലയിലെ CCTV ഇല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലായി എന്നുള്ളതാണ്.
ഇനി അവിടെ എന്തെങ്കിലും തരത്തിലൊരു ഗുരുതരമായിട്ടുള്ള ആക്രമണം നടക്കുമ്പോൾ എന്ത് ചെയ്യും പോലീസ് എന്നുള്ളത് വലിയ
അതെ
അല്ല, ആ ഓട്ടോ ചേട്ടൻ പറയുകയും ചെയ്തു, ഞാനിവിടെ ഓട്ടോ അങ്ങനെ നിർത്തിപ്പോയത് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലാണല്ലോ, അതിൽ കൂടുതൽ വേറെ സേഫ്റ്റി വേറെ എന്തുണ്ട്
ചോദ്യം.
അതെ.
എന്ന് ചോദിച്ചിട്ടാണ് അവിടെ ഓട്ടോ നിർത്തിയത്.